നമസ്കാരം. പാണ്ഡവർക്ക് സുന്ദോപസുന്ദന്മാരുടെ കഥാരൂപേണ നാരദൻ്റെ ഉപദേശം കിട്ടിയല്ലോ, അതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത്. നാരദരുടെ ഉപദേശം സ്വീകരിച്ച പാണ്ഡവരെ മഹർഷിയുടെ സാന്നിധ്യത്തിൽ തന്നെ തമ്മിൽ തമ്മിൽ ആലോചിച്ചൊരു വ്യവസ്ഥ ഉണ്ടാക്കി. പാണ്ഡവരെ തങ്ങളുണ്ടാക്കിയ വ്യവസ്ഥ മഹർഷിയെ അറിയിച്ചു. അതായത് കൃഷ്ണ ഒരാളോടൊത്ത് ഒരു വർഷം സഹധർമ്മിണിയായിട്ട് വാഴും എന്നായിരുന്നു വ്യവസ്ഥ. അങ്ങനെ ആ പാണ്ഡവനോടൊത്ത് അവൾ ഏകാന്തതയിലിരിക്കുമ്പോൾ കൃഷ്ണയെ മറ്റൊരു പാണ്ഡവൻ കണ്ടു എങ്കിൽ കണ്ടയാൾ 12 മാസം ബ്രഹ്മചാരിയായി കാട്ടിൽ വസിക്കണം എന്നും വ്യവസ്ഥയുണ്ടാക്കി. വ്യവസ്ഥകൾ അങ്ങനെ പറഞ്ഞുറപ്പിച്ച ശേഷം നാരദരെ അന്തർധാനം ചെയ്തു. ആ വ്യവസ്ഥകളെല്ലാം പാലിച്ചുകൊണ്ടും അന്യരാജാക്കന്മാരെ കീഴടക്കിയും പാഞ്ചാലിയോടൊപ്പം പാണ്ഡവരവിടെ സന്തുഷ്ടരായി പാർത്തു. രാജ്യത്തിലെങ്ങും സമൃദ്ധിയും സമാധാനവും വിളയാടി. ഇങ്ങനെ കുറേ നാൾ കഴിഞ്ഞു. അങ്ങനെ ഒരു ദിവസം ചില കള്ളന്മാരെ ഒരു ബ്രാഹ്മണൻ്റെ വീട്ടിൽ കയറി ചെന്ന് അവിടെ ഉണ്ടായിരുന്ന പശുക്കളെയെല്ലാം അപഹരിച്ചു. നിസ്സഹായനായ ആ വിപ്രൻ ബ്രാഹ്മണൻ ഉടൻ ഗാണ്ഡവപ്രസ്ഥത്തിലേക്ക് ഓടിച്ചെന്നു. സങ്കടത്തോടെ അലമുറയിട്ടു. ഗോക്കളെ കള്ളന്മാർ അപഹരിച്ച വിവരം പാണ്ഡുപുത്രന്മാരെ അറിയിച്ച് അവയെ വീണ്ടെടുക്കുന്നതിനുള്ള സഹായം അപേക്ഷിച്ചു. അർജുനൻ ഉടൻ തന്നെ ബ്രാഹ്മണൻ്റെ രക്ഷയ്ക്കായി തയ്യാറായി. ആയുധങ്ങളെടുക്കാൻ ആയുധപുരയിലേക്ക് ഓടി. പാണ്ഡവരെല്ലാവരുടെയും ആയുധങ്ങൾ വെച്ചിരുന്നത് പാഞ്ചാലിയും യുധിഷ്ഠിരനും കൂടി ഇരിക്കുന്ന ഗൃഹത്തിലായിരുന്നു. അർജുനൻ ചെല്ലുന്ന സമയം അവർ രണ്ടുപേരും ഒരുമിച്ച് ഏകാന്തതയിലായിരിക്കുകയായിരുന്നു. എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ അർജുനൻ കുഴങ്ങി. അകത്തേക്ക് കടന്നാൽ വ്യവസ്ഥാലംഘനാവും. സങ്കടം ബോധിപ്പിച്ചവനെ രക്ഷിക്കാൻ ഉള്ളിൽ കടന്ന ആയുധങ്ങൾ എടുത്തേ പറ്റുള്ളൂ താനും. രക്ഷിക്കാതിരിക്കുന്നത് അധർമ്മമായിരിക്കും. അപ്പോൾ നൃപനെ ആദരിക്കാതെ അദ്ദേഹം സഭാര്യനായിട്ടിരിക്കുമ്പോൾ അകത്ത് ചെല്ലാമോ? അതുമുണ്ട് മനസ്സിൽ. വ്യവസ്ഥാലംഘനം വന്നാലോ തീർച്ചയായിട്ടും വനവാസം ചെയ്യും വേണം. വന്നാലും വരട്ടെ, രാജധർമ്മം ചെയ്യണം. പിന്നീട് കാട്ടിൽ വെച്ച് മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ, സാരമില്ല. അർജുനൻ സ്വയം ഉറപ്പിക്കുകയാണ്. ക്ഷത്രിയൻ്റെ ധർമ്മം അശരണരെ രക്ഷിക്കലാണ്, അത് പാലിക്കുക തന്നെ വേണം. അങ്ങനെ സ്വയം എടുത്ത തീരുമാനത്തോടെ അർജുനൻ അകത്ത് കടന്നു. രാജാവിനെ വിവരം അറിയിച്ചു. അതിനുശേഷം വില്ലെടുത്ത് പോരുകയും ചെയ്തു. അർജുനൻ അതിവേഗം ബ്രാഹ്മണനോടൊത്ത് പോയി അമ്പെയ്ത് കള്ളന്മാരെ ഓടിച്ചു. ആ ബ്രാഹ്മണൻ്റെ കളവ് പോയ പശുക്കളെ അദ്ദേഹത്തിന് വീണ്ടെടുത്തു കൊടുക്കുകയും ചെയ്തു. രാജധാനിയിൽ തിരിച്ചെത്തിയ ശേഷം അർജുനൻ ജ്യേഷ്ഠന്മാരെയും ഗുരുജനങ്ങളെയൊക്കെ വന്ദിച്ചു. എന്നിട്ട് യുധിഷ്ഠിരനോട് പറയുകയാണ്, രാജാവേ, വ്രതാനുഷ്ഠാനത്തിന് ഞാൻ അങ്ങയോട് ഇത് അനുവാദം ചോദിക്കുന്നു. ആയുധപുരയിൽ വെച്ച് ഞാൻ അങ്ങയെ കണ്ടത് വ്യവസ്ഥാലംഘനമാണല്ലോ.
ഞാൻ അതിനുള്ള പ്രായശ്ചിത്തം ചെയ്യുവാനും ഉറപ്പിച്ചിരിക്കുന്നു. പൂർവ്വനിശ്ചയപ്രകാരം, മുമ്പേ നിശ്ചയിച്ച പ്രകാരം വനവാസത്തിന് പോകാൻ അങ്ങ് എന്നെ അനുവദിച്ചാലും. ധർമ്മപുത്രരെ സംബന്ധിച്ചിടത്തോളം അർജുനൻ്റെ തീരുമാനം തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല അത്. പാഞ്ചാലിയോടൊപ്പം താൻ ഇരിക്കുമ്പോൾ അർജുനൻ ആയുധപുരയിൽ കയറിയതിൽ തനിക്ക് അപ്രിയമൊന്നുമില്ല എന്നും അതുകൊണ്ട് ധർമ്മനാശം സംഭവിച്ചിട്ടില്ല എന്നും പ്രായശ്ചിത്തമായിട്ട് വനവാസത്തിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ യുധിഷ്ഠിരൻ നിർബന്ധപൂർവം പറയുന്നുണ്ട് അർജുനനോട്. പക്ഷേ എത്ര നിർബന്ധിച്ചിട്ടും അർജുനൻ വഴങ്ങിയില്ല. താൻ ചെയ്തത് വ്യവസ്ഥാലംഘനം തന്നെയാണ്, അതിനാൽ അപ്രകാരമുള്ള പ്രായശ്ചിത്തം താൻ ചെയ്തേ പറ്റൂ എന്നും അർജുനൻ ശഠിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കാലത്ത് കാണേണ്ടത് അല്ലേ? ആ ചെയ്ത വാക്കിനും കൊടുത്ത വ്യവസ്ഥയ്ക്കുമൊക്കെ വില കൽപ്പിക്കുന്നതാണ്. ഒരു വലിയ മഹർഷിയുടെ മുന്നിൽ വെച്ച് അവരഞ്ചു പേരും എടുത്ത വ്യവസ്ഥയാണത്, നിശ്ചയമാണത്, പ്രതിജ്ഞയാണ്. അപ്പോൾ ഇപ്പോൾ ആരുമില്ല, ആർക്കും പ്രശ്നമൊന്നുമില്ല, എങ്കിലും കൊടുത്ത വാക്ക് നമ്മളിപ്പോൾ വെറുതെയെങ്കിലും പറയുമല്ലേ, വാക്കല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ, വാക്കല്ലേ മാറാൻ പറ്റുള്ളൂ, പോയാ ഒരു വാക്ക് എന്നൊക്കെ പറയും. പക്ഷെ അത് എത്ര അർത്ഥശൂന്യമായിട്ടുള്ള, എത്ര സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാത്തവരാണ് അങ്ങനെ സംസാരിക്കുക എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കുക. വാക്ക് അത് മാറാൻ പാടില്ലാത്തത് തന്നെയാണ്, അങ്ങനെയുള്ള വാക്കുകളെ കൊടുക്കാവൂ. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഒരു വ്യവസ്ഥ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് പാലിക്കുക. അത് എങ്ങനെ വ്യവസ്ഥകൾ ലംഘിക്കാമെന്നാണ് കൂടുതൽ ആൾക്കാരും ചിന്തിക്കുക. ഇന്ന് കൂടുതൽ ആൾക്കാരും rules are to be violated, laws are to be violated എന്നാണ് പറയുക തന്നെ ചെയ്യുക. അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥശൂന്യത, നിലവാരമില്ലായ്മ ഒന്ന് സ്വയം ആലോചിച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ ഇവിടെ നിർബന്ധങ്ങൾക്കൊന്നും വഴങ്ങാതിരുന്ന അർജുനൻ ധർമ്മപുത്രരുടെ അനുവാദത്തോടു കൂടി തന്നെ വനചര്യാവ്രതത്തിൽ വനത്തിൽ വാഴാൻ പുറപ്പെടുകയാണ്. അങ്ങനെ തീർത്ഥയാത്ര തുടങ്ങി. ആ യാത്രയിൽ അർജുനൻ പല ദേശങ്ങളും പുണ്യതീർത്ഥങ്ങളും ഒക്കെ സന്ദർശിക്കുന്നുണ്ട്. അതിനുശേഷം ഗംഗാതീരത്തെത്തി. ഒരു ദിവസം ഗംഗാസ്നാനത്തിന് പോയ പാർത്ഥനെ നാഗരാജാവിൻ്റെ പുത്രിയായിട്ടുള്ള ഉലൂപി കാണാനിടയായി. അർജുനനിൽ കാമപരവശയായി തീർന്ന അവൾ കൊട്ടാരത്തിലേക്ക് അർജുനനെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അതെങ്ങനെയാണ് കൂട്ടിക്കൊണ്ടുപോയത്? ഉലൂപിയുടെ കഥ പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ അത് നാഗലോകത്തിൻ്റെ കഥ മുതൽ ആരംഭിക്കണം. സർപ്പവംശത്തിന് വാസുകി രാജാവ്, നാഗവംശത്തിന് ആദിശേഷൻ അനന്തൻ രാജാവ് ആയതോടെ നാഗവംശം സമൃദ്ധി പ്രാപിച്ചു. അപ്പം കദ്രുശാപത്താൽ നാഗലോകത്തിൽ നിന്നും ബഹിഷ്കരിക്കപ്പെട്ട ഐരാവത വംശം രണ്ടായി വിഭജിച്ചു. അതിലൊരു ഭാഗം ഭാഗീരഥി നദിയുടെ ഉൾഭാഗത്ത് കൊട്ടാരം നിർമ്മിച്ച് വാസം ഉറപ്പിച്ചു. അവിടുത്തെ രാജാവായിരുന്നു കൗരവ്യൻ.
കൗരവ്യന് പിന്നീട് വിഷവാഹിനി എന്ന നാഗകന്യകയെ വിവാഹം ചെയ്യാൻ സാധിച്ചു. അതിലവർക്ക് ചിഗുരൻ എന്ന ഒരു മകൻ ജനിച്ചു. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞു. എന്നിട്ടാണ് കൗരവ്യനും വിഷവാഹിനിക്കും ഉലൂപി എന്ന പുത്രി ജനിക്കുന്നത്. അതീവ സുന്ദരിയായിരുന്നു ഉലൂപി. 16-ാം വയസ്സിൽ ഉലൂപിയുടെ വിവാഹം ഒരു നാഗ രാജകുമാരൻ്റെ കൂടെ നടക്കുകയും ചെയ്തു. പക്ഷേ കൗരവ്യൻ്റെ സഹോദരപുത്രനെ ഈ സ്ഥാനം തട്ടിയെടുക്കണമെന്ന ആഗ്രഹം, കൗരവ്യൻ്റെ സ്ഥാനം തട്ടിയെടുക്കണമെന്ന ആഗ്രഹം ഉദിച്ചിട്ട്, ദുർബുദ്ധി എന്നാണ് അവൻ്റെ പേര് തന്നെ, ഉലൂപിക്ക് ജനിക്കുന്ന സന്താനം നാഗലോകത്തിൻ്റെ അനന്തരാവകാശം ലഭിക്കുമെന്ന ഭയത്താലുമൊക്കെ അവൻ എന്താ ചെയ്തത്? ഈ നാഗരാജകുമാരനെ, അതായത് ഉലൂപിയുടെ ഭർത്താവിനെ കൊന്നു. ഇളം പ്രായത്തിലെ വൈധവ്യം ഉലൂപിയെ തളർത്തിയിരുന്നു. പക്ഷേ അവൾ ഉയർത്തെഴുന്നേറ്റു, ഒരുപാട് വിദ്യകൾ പഠിച്ചു. സകല കലാവല്ലഭ, സകല ശസ്ത്രശാസ്ത്രങ്ങൾ വഴങ്ങുന്നവൾ, അങ്ങനെയൊക്കെ ആയിട്ടാണ് അവൾ പിന്നീട് മാറിയത്. അവളുടെ കീർത്തി ലോകമെങ്ങും പരന്നു. വിധിയെ അതിജീവിച്ച അവൾ ശിവനിൽ നിന്നും മൃതസഞ്ജീവിക എന്ന നാഗമാണിക്യം, ദിവ്യാസ്ത്രങ്ങൾ എന്നിവ പ്രാപ്താക്കി. നാഗലോകത്തെ അടക്കി വാണ ചക്രവർത്തിയായി. അവളുടെ സേനാപതി ദുർബുദ്ധിയായിരുന്നു കേട്ടോ. നേരത്തെ പറഞ്ഞില്ലേ ദുർബുദ്ധി. അവൻ്റെ കൊള്ളരുതായ്മകളൊന്നും ഉലൂപിക്ക് അറിയില്ലായിരുന്നു. അവളുടെ സഖിയായ ദാമിനിയെ ദുർബുദ്ധിക്ക് വിവാഹം ചെയ്തു കൊടുത്തു. അവർക്ക് ജനിക്കുന്ന സന്താനം നാഗലോകം ഭരിക്കുമെന്ന് ദുർബുദ്ധി കണക്കുകൂട്ടി. എന്നാൽ വിധി വൈപരീത്യമാണോ പാപഫലമാണോ എന്നറിയില്ല, അവർക്ക് കുട്ടികളേ ഉണ്ടായില്ല. അതോടെ ദാമിനിയോടും അവന് വെറുപ്പായി. എങ്ങനെയെങ്കിലും ഉലൂപിയെ കൊല്ലുക, നാഗരാജാവാകുക എന്നായിരുന്നു അവൻ്റെ ലക്ഷ്യം. ഉലൂപിക്ക് വന്ന വിവാഹ ആലോചനകൾ പലതും അവൻ തടഞ്ഞു. അതോടുകൂടി ഉലൂപി വിവാഹ സ്വപ്നമെല്ലാം ഉപേക്ഷിച്ച് രാജഭരണം നടത്തി. ദുർബുദ്ധിയുടെ പല പദ്ധതികളും വിഫലമായെങ്കിലും അവൻ പിന്മാറാൻ തയ്യാറായിരുന്നില്ല. ഉലൂപിയാകട്ടെ ഇതൊന്നും അറിയാതെ അവനെ വിശ്വസിക്കുകയും ചെയ്തു. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ കാരണം കൊണ്ട് അർജുനൻ തീർത്ഥാടനത്തിന് വരുന്നത്. അപ്പോൾ ബ്രാഹ്മണരുടെ കൂടെ ഗംഗാനദിക്കരയിലെത്തിയ സുന്ദര കളേബരനായ അർജുനനെ ഉലൂപി തൻ്റെ ഭർത്താവായി സങ്കല്പിച്ചു. കണ്ട മാത്രയിൽ വളരെ ഇഷ്ടമായി. അർജുനൻ തികഞ്ഞൊരു സാത്വികനാണെന്നും അതിനാൽ എന്നെ വിവാഹം ചെയ്യുമെന്നും ഉലൂപി കണക്കുകൂട്ടി. മധുര സ്വപ്നങ്ങൾ കണ്ട ഉലൂപിയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ ദുർബുദ്ധി കാര്യം രാജമാതാവായിട്ടുള്ള വിഷവാഹിനിയെ അറിയിച്ചു. മാതാവിനോട് ലജ്ജയോടെ ഉലൂപി കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. ഇത് ദുർബുദ്ധിയെ ചൊടിപ്പിച്ചു.
ഉലൂപിയുടെ വിവാഹം നടക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ദുർബുദ്ധി അർജുനൻ നാഗങ്ങളുടെ വാസസ്ഥലം നശിപ്പിച്ചവനാണെന്നും അങ്ങനെയുള്ള അർജുനന് ഉലൂപിയെ നൽകരുത് എന്നും ഒക്കെ കൗരവ്യനോട് ആവശ്യപ്പെടുകയാണ്. ദുർബുദ്ധി ഈ പറഞ്ഞ കാര്യമൊക്കെ കൗരവ്യൻ ഉലൂപിയോട് പറഞ്ഞു. ഉലൂപിക്ക് ദുഃഖവും അതുപോലെ ക്രോധവും ഒക്കെ ഈ ദുർബുദ്ധിയോട് അല്ലെങ്കിൽ ചണ്ഡകനോട് ഉണ്ടായി. അന്ന് ആദ്യമായിട്ട് ഉലൂപിക്ക് അവൻ്റെ പ്രവൃത്തിയിൽ സംശയം ജനിക്കുകയാണ്. അത് പുറത്ത് കാട്ടിയിട്ടില്ല എങ്കിലും ചണ്ഡകനെ അല്ലെങ്കിൽ ദുർബുദ്ധിയെ സൂക്ഷിക്കണമെന്ന് ദാമിനിയും പറയുണ്ടായി. ചണ്ഡകനും ഉലൂപിയും തമ്മിൽ പന്തയുണ്ടായി. അർജുനനെ സാത്വിക സ്വഭാവം അല്ലെങ്കിൽ അർജുനൻ സാത്വികനാണെന്ന് തെളിഞ്ഞാൽ ചണ്ഡകൻ തൻ്റെ ഔദ്യോഗിക പദവികൾ ഉപേക്ഷിക്കണം. ഇനി അഥവാ വഞ്ചകനാണെന്ന് തെളിഞ്ഞാൽ താൻ ആജീവനാന്തകാലം അവിവാഹിതയായിരിക്കും എന്ന് ഉലൂപി പറയാണ്. അതാണ് പന്തയം. തൻ്റെ പ്രണയിതാവിൻ്റെ സ്വഭാവശുദ്ധി തെളിയിക്കാൻ ധൈര്യത്തോടെ ഉലൂപി ഇറങ്ങി പുറപ്പെടുകയാണ് അവിടെ. അങ്ങനെയാണ് അതിരാവിലെ സൂര്യനമസ്കാരത്തിന് ഗംഗാനദിയിൽ മുങ്ങി അർജുനനെ കാലിൽ പിടിച്ചിട്ട്, ആരോ കാലിൽ പിടിക്കുന്നത് പോലെ അനുഭവപ്പെട്ടു, പിടിച്ചു വലിക്കുന്നതായിട്ട്. എതിർക്കാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ അർജുനൻ മുങ്ങിപ്പോയി. കണ്ണു തുറന്ന അർജുനൻ കാണുന്നത് സർവാലങ്കാര വിഭൂഷിതയായിട്ടുള്ള ഒരു നാഗകന്യകയാണ്. ഒരു നിമിഷത്തേക്ക് അവൻ അവളെ മോഹിച്ചു. ബോധം വീണ്ടു കിട്ടിയ അർജുനൻ താൻ എവിടെയാണെന്നും നീ ആരാണെന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. തൻ്റെ നാമവും കുലവും ഒക്കെ വെളിപ്പെടുത്തുകയും അർജുനനെ ബലി നൽകാനാണ് കൊണ്ടുവന്നതെന്ന് ഉലൂപി പറഞ്ഞു. അത് കേട്ടിട്ടും ശാന്തനായി നിന്നുകൊണ്ട് അർജുനൻ ഉലൂപിയോട് തൻ്റെ അപരാധം എന്താണെന്ന് ചോദിച്ചു. അർജുനൻ നാഗശത്രുവാണെന്നും തന്നെ കൊല്ലാനാണ് വന്നതെന്നും കൗരവ്യൻ പറഞ്ഞു. വിനയാന്വിതനായിട്ട് അർജുനൻ താൻ നാഗങ്ങളുടെ ബന്ധുവാണെന്നും ഞങ്ങളുടെ അമ്മ കുന്തിയുടെ അമ്മ പാണ്ഡവരുടെ മുത്തശ്ശി, അതായത് ശൂരസേനൻ്റെ ഭാര്യ മരീഷ നാഗശ്രേഷ്ഠൻ ആര്യകൻ്റെ മകളാണെന്നും അറിയിക്കുകയാണ്. ഇന്ദ്രപ്രസ്ഥം നിർമ്മിക്കാൻ കുറച്ച് നാഗങ്ങളെ വനത്തിൽ കൊണ്ടിട്ടതേ ഉള്ളൂ എന്നും അനാവശ്യമായി ഒരു നാഗത്തെയും കൊന്നിട്ടില്ല എന്നും താൻ സ്ത്രീകളെ ബഹുമാനിക്കുന്ന ആളാണെന്നും ഞങ്ങൾ 5 സഹോദരന്മാർക്കും ഒരു പത്നിയാണെന്നും അവളുടെ സ്ത്രീ സ്വാതന്ത്ര്യത്തെ ഞങ്ങൾ അംഗീകരിച്ചുവെന്നും അർജുനൻ അറിയിക്കുകയാണ്. അർജുനൻ സാത്വികനാണെന്ന് കൗരവ്യന് ബോധ്യമായി. സമയം വൈകിക്കാതെ ഉലൂപി അർജുനനെ ആലിംഗനം ചെയ്തു. അർജുനനും അത് ആസ്വദിച്ചു. എങ്കിലും പെട്ടെന്ന് പിടഞ്ഞ് എണീറ്റ് കാര്യങ്ങൾ അന്വേഷിച്ച അർജുനനെ വിവാഹത്തിന് സമ്മതമല്ല എന്ന് അറിയിച്ചു. നിന്നെ പ്രണയിക്കുന്നു, എങ്കിലും ബ്രഹ്മചര്യം ലംഘിക്കാൻ കഴിയില്ല എന്ന് അവൻ തീർത്തു പറഞ്ഞു. അതീവ ബുദ്ധിമതിയും അനുനയ പാടവമുള്ളവളുമായ ഉലൂപി ഒരു പ്രതിവാദം രീതിയിൽ പറയുകയാണ്, അർജുനൻ്റെ ബ്രഹ്മചര്യം ദ്രൗപദിയുമായി മാത്രം ബന്ധപ്പെട്ടതാണെന്നും ശരണാഗതിയെ സംരക്ഷിക്കുകയാണ് ക്ഷത്രിയധർമ്മം എന്നും താനിപ്പോൾ പാർത്ഥൻ്റെ ശരണാഗതിയാണെന്നും ഉലൂപി അർജുനനെ അറിയിച്ചു. അർജുനൻ സ്വീകരിച്ചില്ല എങ്കിലേ തനിക്കൊരു ജീവിതവും ഇല്ല എന്ന് ഉലൂപി തീർത്ത് പറയുകയാണ് അവിടെ. ഉലൂപിയുടെ കഴിവും പ്രണയവും സൗന്ദര്യവും ഒക്കെ അർജുനനെ വല്ലാതെ ആകർഷിച്ചു. അവർ തമ്മിൽ വിവാഹം കഴിച്ചു. അന്നത്തെ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ തന്നെ അർജുനൻ പുറപ്പെട്ടു. ഉലൂപി തടഞ്ഞില്ല. വിവാഹത്തിനുള്ള ഉപഹാരമായിട്ട് ഉലൂപി നാഗപാശം എന്ന ആയുധം അർജുനന് നൽകുന്നുണ്ട്. അതോടൊപ്പം ഇനി ഒരിക്കലും അർജുനനെ ജലജീവികളാൽ ആക്രമണം അല്ലെങ്കിൽ മരണം എന്നിവ സംഭവിക്കില്ല എന്ന വരദാനവും നൽകിയാണ് അർജുനനെ യാത്രയാക്കുന്നത്. ഇവരുടെ ബന്ധത്തിൽ ഇരവാൻ എന്നൊരു പുത്രൻ ജനിച്ചു. അർജുനനെ പോലെ 36 ദിവ്യ ലക്ഷണങ്ങളുള്ളവനും അത്യധികം ഗുണഗണങ്ങളുള്ളവനുമായിരുന്നു ഇരാവാൻ. ഇരാവാനെക്കുറിച്ചും കഥകളുണ്ട് അനേകം. അത് പിന്നെ ഒരിക്കലാവാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.